Hi, good morning. ഞാനിപ്പോൾ നമ്മുടെ Ernakulam ത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഇന്നെന്താ പരിപാടി എന്നറിയാം? നമ്മളിന്ന് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് പോകണം. ഇന്നവിടെ ആനയൂട്ട് അടയ്ക്കാണ്. അപ്പോൾ രാവിലെ പോകണമെന്ന് കരുതിയാണ്. നമ്മുടെ തൃപ്പൂണിത്തുറയിൽ നിന്ന് ആറേ കാലിനൊരു ട്രെയിൻ ഉണ്ടായിരുന്നു, അതിന് പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നലെ ആലപ്പുഴ വർക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും വൈകിപ്പോയി. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിത് എറണാകുളം സൗത്ത് സ്റ്റേഷനിലേക്കാണ്. ഇപ്പോൾ ഇവിടുന്ന് എപ്പോഴും ട്രെയിനുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ഏഴേ മുക്കാലിനൊരു ട്രെയിൻ ട്രെയിനുണ്ട്. അത് കഴിഞ്ഞ് എട്ട് എട്ട് മണി കഴിഞ്ഞിട്ടൊരെണ്ണമുണ്ട്. അപ്പോൾ ഏഴേ മുക്കാലിലെ ട്രെയിൻ നമ്മുടെ തിരുവനന്തപുരം ഷൊർണൂർ ട്രെയിൻ ഇപ്പോൾ ഒരു ഏറനാട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണേ. അവിടെ എത്ര മണിക്കാണ് പരിപാടി ഒന്നും കറക്റ്റ് പിടുത്തില്ല. എന്തായാലും അവിടെ ചെല്ലുമ്പോഴേക്കും കഴിയുമെന്നറിയില്ല. എന്നാലും നമുക്ക് ഇവിടുന്ന് പോവാം കേട്ടാ. വാ, നമ്മളിവിടുന്ന് ലോക്കൽ ടിക്കറ്റ് എടുത്താ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് രൂപ കണ്ടോ. പക്ഷേ ചേഞ്ചില്ലാത്ത അമ്പത് രൂപ, അഞ്ച് രൂപ തന്നില്ല പുള്ളി. അപ്പോൾ നമ്മൾ ട്രെയിൻ വന്ന് നോക്കാം, അകത്തേക്ക് കയറാം കേട്ടോ. അങ്ങനെ ഏഴേ മുക്കാലിന് എറണാകുളം സൗത്തിൽ നിന്ന് നമ്മുടെ വണ്ടി പുറപ്പെട്ട് ഇനി നമ്മൾ നേരെ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് തൃശ്ശൂർ. നമ്മുടെ മണിച്ചേട്ടൻ്റെ നാടെത്തി ചാലക്കുടി. എട്ട് മുപ്പത്തൊമ്പതായിട്ടാ. നമ്മളൊരു ഒമ്പത് കാലമായപ്പോൾ നമ്മുടെ തൃശ്ശൂർ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഈ കിടക്കുന്ന ട്രെയിനാണ് കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് ഒന്നെങ്കിൽ ബസ്സിനല്ലേ ഓട്ടോയിൽ കയറിപ്പോ. നമുക്കേ ഇനി ഇവിടുന്ന് ഒരു ഓട്ടോയ്ക്ക് കയറിപ്പോ. എത്രയാണെന്നറിയില്ല ഓട്ടോയ്ക്ക്. ചേട്ടാ, വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക്.
ഞാൻ പോണതല്ല, ഒരാൾ അവിടെ.
അത് ആ ഓക്കെ ചേട്ടാ, എവിടെ അങ്ങോട്ടാണോ? Okay okay. ഈ വണ്ടിയല്ലേ? ഈ വണ്ടി ഈ വണ്ടി ഈ വണ്ടിയല്ലേ? ഓക്കെ. അപ്പോൾ നമ്മളത് ഓട്ടോ കയറിയിട്ട് ഇവിടെ ഇവിടെ നിന്ന് തൃശ്ശൂർ നമ്മൾ ഓട്ടോ കയറി. ഇവിടെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ പുറത്ത് കിടക്കുന്ന വണ്ടികളുണ്ട്. പക്ഷെ ആ പുറത്ത് കിടക്കുന്ന വണ്ടികൾ അവർ വിളിച്ചിട്ട് വന്നില്ല കേട്ടോ. അവരൊക്കെ ലോങ് ഓട്ടം ഉള്ള ആൾക്കാർ മാത്രമേ. നമുക്ക് ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ പോയിന്റ് ഉള്ളൂ. പക്ഷെ ഇപ്പം എന്തായാലും അമ്പത് രൂപ മേടിക്കും, കാരണം ഇവിടെ തിരക്കുണ്ട്. അപ്പാ പോവാ, അല്ല പോവാന്ന് പറഞ്ഞ നമ്മൾ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങിയിട്ട് അത് ഇതൊക്കെ നല്ല ബ്ലോക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മഴയും പെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് അകത്തേക്ക് കയറാം. വെച്ചാൽ നല്ല രീതിയിൽ തിരക്കുണ്ട് കേട്ടോ. അതിൽ മഴ ഉള്ളതുകൊണ്ടാണ് കൂടുതൽ പ്രശ്നം. ഓക്കെ, അകത്തേക്ക് കയറാനുള്ള തിരക്കാണ് ഇതാ കാണുന്നത്. അകത്തേക്ക് കയറാൻ പറ്റില്ലെന്ന് അറിയില്ല. എന്തായാലും നമുക്കൊന്ന് നോക്കാം. എവിടെ നിന്ന് ഒരു ആന വരുന്നുണ്ട്, ചങ്ങലയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ദേ ആ അതെ വന്നടാ, മഴയത്ത് തലയും കുലുക്കിയുള്ള വരവ് നോക്കിയേ. അടി എന്ത് രസം കാണാനായിട്ട്. ആനെന്നറിയില്ല, പേരുണ്ടോ നമ്മുടെ കയ്യിൽ. അവന് മാല. ആ ഞാനങ്ങനെ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ട് അകത്ത് കയറിയിട്ടാ. ഇതൊക്കെ ഇതുപോലെ ഒരു റാമ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് തിരക്കൊഴിവാക്കാനായിട്ട്. അപ്പോൾ അതിൽ കൂടി കയറി വന്നു. നമ്മൾ ഫ്രണ്ടിൽ കൂടി പറ്റത്തില്ല, ഭയങ്കര ബ്ലോക്കാണ്. മഴ നല്ല അടിപൊളി ക്ലൈമറ്റ്, മഴ തിരക്ക്, നല്ല രസമുണ്ട് എന്തായാലും.
അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടി അപ്പുറത്തേക്ക് പോകണമെന്നാണ്, നമുക്കറിയില്ല. നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ ഇതിൻ്റെ അകത്ത് കയറണത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. പലതവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കോമ്പൗണ്ട് അകത്ത് കയറിയിട്ടില്ല കേട്ടോ നമ്മൾ. അപ്പോൾ അകത്തൊരു കാഴ്ചയാണ് ഈ കാണുന്നത്.
ആ ശരി.
വെള്ളക്കുടക്കാരാ.
ആ ഓക്കെ ഓക്കെ. നീ എപ്പോഴാ പിടിച്ചടാ, മേളിലേക്ക് പിടിച്ചോ.
കളർ വെള്ളേതാ പ്രശ്നമായത്, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്.
അല്ലേ വെള്ളക്കവ ശാപായിട്ട് മാറിക്കാണ്.
ചേട്ടാ കൊട കൊട ഒന്ന് മാറ്റി. ഇത്ര നേരം ഇവിടെ ഭയങ്കര തിരക്കാട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. ഇപ്പം തിരക്കുകളൊക്കെ മാറി. ആനയൂട്ടൊക്കെ കഴിഞ്ഞ് ആനകളൊക്കെ ഇവിടെ നിന്ന് പോയി. ആന ആനക്കോട്ടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക ആനകളൊക്കെ കണ്ടാ, ആനകളെ പോയി. അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ടൈമാണ് ആന ആനയൂട്ട് കാണാനായിട്ട് നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എത്തുന്നത്. അപ്പോൾ ഏതായാലും അടിപൊളിയായിരുന്നു. മഴ ഉണ്ടെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയൊക്കെ ഓക്കെ, ബൈ ബൈ.